നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ മാസം നമുക്ക് 3600 രൂപ വരെ ലഭിച്ചിട്ടുണ്ട്. ഈ മാസം 2000 രൂപ, ഡിസംബറിലെ പെൻഷൻ വിഹിതമായിട്ടുള്ള 2000 രൂപ വിതരണം കുറച്ചുകൂടി നേരത്തെയായിരിക്കും നമുക്ക് ലഭിക്കുക. ക്രിസ്തുമസ് പ്രമാണിച്ച്, അത് ക്രിസ്തുമസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ചായിരിക്കും വിതരണം 25-ന് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ലഭിക്കുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ചെയ്യുക. നമ്മളുടെ സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു സഹായം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ സർക്കാർ അനുവദിക്കുന്ന ആ സമയത്തും തീയതിയിലും കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ തുക കൈമാറുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുക. മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ. ഇതോടൊപ്പം തന്നെ AV ration കാർഡാണെങ്കിൽ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കും. BPL ration കാർഡാണെങ്കിൽ ആളുകൾക്ക് കൃത്യമായിട്ട് ഓരോ വിഹിതമാണ് ലഭിക്കുക. 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ടായിരിക്കും ആനുകൂല്യം ലഭിക്കുന്നത്. അതുമാത്രമല്ല, ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ വരെ കുറച്ച് 4 പാക്കറ്റ് ആട്ട അത് 9 രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി ആനുകൂല്യങ്ങളുണ്ട്. സ്പെഷ്യൽ വിഹിതം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡുകൾക്ക് 5 കിലോയും വെള്ള റേഷൻ കാർഡാണെങ്കിൽ 10 കിലോ അരി വരെ നമുക്ക് ഈ മാസം വാങ്ങാൻ സാധിക്കുന്നതാണ്. സ്പെഷ്യൽ അരി വിഹിതത്തിൻ്റെ റേറ്റ് 10 രൂപ 90 പൈസയായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ പല മേഖലകളിലും, അതായത് പല തദ്ദേശ സ്ഥാപനങ്ങളും ലൈഫ് മിഷൻ്റെ ലിസ്റ്റുകൾ പുതുക്കിയിട്ടുണ്ട്. കൂടുതൽ അർഹരെ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കുകയും അവരെ കൃത്യമായിട്ട് ഈ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോട് അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന വാർഡ് മെമ്പറോട് ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. കാരണം പല മേഖലകളിലുള്ളവർക്കും കൂടുതൽ വിഹിതങ്ങൾ സർക്കാർ അനുവദിക്കുകയും അത് വിനിയോഗിച്ച് കൂടുതൽ പേരെ ലൈഫ് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 4 ലക്ഷം രൂപയോളമാണ് സർക്കാരിൻ്റെ ധനസഹായമായിട്ട് ലഭിക്കുക. അതുമാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടി നമ്മളുടെ പേര് രജിസ്റ്റർ ചെയ്ത് ഏകദേശം 100 പ്രവൃത്തി ദിനങ്ങൾ വരെ നമ്മളുടെ വീടുകളിൽ നമുക്ക് ചിലവഴിക്കുന്നതിന് അതിൻ്റെ വേതനവും നമ്മളുടെ അക്കൗണ്ടിൽ സ്വീകരിക്കുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അതുമാത്രമല്ല, സോക്പിറ്റ് നിർമ്മാണത്തിനുള്ള പ്രത്യേക സഹായമായിട്ട് 10,000 രൂപ വരെയൊക്കെ സാമ്പത്തിക സഹായവും ലഭിക്കുന്നുണ്ട്. ഏകദേശം 4.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ഇത്തരത്തിൽ വിവിധ സ്കീമുകൾ വഴി ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പാർപ്പിട പദ്ധതിയുടെ വിശദാംശങ്ങളെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. ഇനി പുതിയ ഭരണസമിതിയെല്ലാം അധികാരത്തിലേറ്റ ശേഷം മാത്രമായിരിക്കും ഇതിൻ്റെ മറ്റ് ക്രമീകരണങ്ങൾ നടക്കുക. പക്ഷേ ലിസ്റ്റിൽ പേരുണ്ടാവുക, റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ഇപ്പോൾ ഇനി അടുത്തതായിട്ട് പാർപ്പിടം ലഭിക്കേണ്ട പ്രധാനപ്പെട്ട ലിസ്റ്റിൽ ഇടം നേടുക എന്നൊക്കെയുള്ളതാണ് നമ്മളുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ മുൻപ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ അറിയേണ്ടതും ചെയ്യേണ്ടതും. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. ഉടൻ ലിസ്റ്റിൽ പേരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ നമുക്ക് പാർപ്പിടം അനുവദിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത ഭരണസമിതിയിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യുകയും അതുമാത്രമല്ല വളരെ വേഗം ആനുകൂല്യം സ്വീകരിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.